Hello friends, once again welcome back to my YouTube channel. അപ്പോൾ നമ്മൾ ഈ സൺഡേ നമ്മൾ Give Away close ചെയ്യുകയാണ്. അതായത് വിന്നറെ ഈ സൺഡേ പ്രഖ്യാപിക്കും. അതിനു മുമ്പ് ഇരുപതിനായിരം സബ്സ്ക്രൈബേഴ്സ് ആണെന്ന് വലിയൊരു ആഗ്രഹമുണ്ട്. നിങ്ങൾ സഹായിക്കുവാണെങ്കിൽ ആവും. നിങ്ങൾ മാക്സിമം വീഡിയോ ഒക്കെ ഷെയർ ചെയ്യുക. Give Away വീഡിയോ ഒക്കെ നിങ്ങൾ മാക്സിമം ഒന്നുകൂടി ഷെയർ ചെയ്യുക. ഷെയർ ചെയ്തവരെല്ലാം ഒന്നുകൂടെ ഈ വീഡിയോ കാണുമ്പോൾ ഷെയർ ചെയ്യുക. ഇന്ന് നമ്മൾ പരിചയപ്പെടുത്താൻ പോകുന്നത് നമ്മളെല്ലാ ദിവസവും ഉപയോഗിക്കുന്ന ഒരു ആപ്ലിക്കേഷനാണ് വാട്സപ്പ്. ചില സമയത്ത് നമുക്ക് വാട്സപ്പിൽ ആൾക്കാർ ഓഡിയോ ആയിട്ട് നമുക്ക് മെസ്സേജ് ടൈപ്പ് ചെയ്ത് അയക്കുന്നതിന് ഓഡിയോ അയക്കും. അപ്പോൾ നമ്മൾ ബസ്സിലോ അല്ലെങ്കിൽ ഒരു പബ്ലിക്കിൻ്റെ ഇടയിലോ ആയിരിക്കുമ്പോൾ നമുക്കത് പ്ലേ ചെയ്യാൻ പറ്റില്ല. അങ്ങനെ ഒരു സന്ദർഭത്തിൽ ആ ഓഡിയോയെ എങ്ങനെ ടെക്സ്റ്റ് മെസ്സേജായിട്ട് കൺവേർട്ട് ചെയ്യുമെന്നാണ് ഇന്ന് കാണിച്ചു തരാൻ പോകുന്നത്. അതിനായിട്ടൊരു ചെറിയ ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് വേണം. അത് നിങ്ങൾക്ക് പ്ലേ സ്റ്റോറിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഞാൻ അതിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ വെച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ഇത് ഈ ആപ്ലിക്കേഷൻ പ്രത്യേകിച്ചൊന്നുമില്ല, അത് എങ്ങനെ വർക്ക് ചെയ്യുമെന്ന് മാത്രം ഒന്ന് കാണിച്ചു തരുന്നത് മാത്രമേ ഉള്ളൂ. ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത ശേഷം ഡൺ കൊടുക്കുക. നിങ്ങൾ ആദ്യമായിട്ട് ചെയ്യുമ്പോൾ കുറച്ച് പെർമിഷൻ എല്ലാം ചോദിക്കും, അതെല്ലാം കൊടുക്കുക. അതിനുശേഷം നമുക്കൊരു ഓഡിയോ വന്നു കഴിയുമ്പോൾ ആ ഓഡിയോയിൽ ക്ലിക്ക് ചെയ്യുക. അതിനുശേഷം ഷെയർ എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്ത് ആ ഓഡിയോ ഷെയർ ചെയ്യുക. ഷെയർ ചെയ്യുമ്പോൾ നമ്മുടെ ആപ്ലിക്കേഷൻ ഉണ്ട്, സ്പീച്ച്ലെസ് എന്നാണ് ആപ്ലിക്കേഷൻ്റെ പേര്. അതിലോട്ട് ഷെയർ ചെയ്യുക. അതിനുശേഷം നമുക്ക് ഏത് ലാംഗ്വേജ് വേണമെന്ന് കൊടുക്കുക. ഞാനിപ്പോൾ തൽക്കാലം ഇംഗ്ലീഷ് എന്ന് കൊടുക്കുന്നു. അതിനുശേഷം ഗോ കൊടുക്കുന്നു. ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് അക്യുറേറ്റ് ആയിട്ടൊരു ആപ്ലിക്കേഷൻ അല്ല, എന്നിരുന്നാലും ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം വർക്കിങ്ങുമാണ്. ഇങ്ങനൊരു ആപ്ലിക്കേഷൻ വേറൊന്നും കണ്ടിട്ടില്ല, അതുകൊണ്ടാണ് ഞാനിത് പരിചയപ്പെടുന്നത്. ചില സമയങ്ങളിൽ തെറ്റായിട്ട് കാണിക്കും, എന്നിരുന്നാലും വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. ഇപ്പോൾ അത് കറക്റ്റായിട്ടല്ല കാണിക്കുന്നത്. ഞാൻ ഒന്നും കൂടെ ഒന്നും കൂടെ ഷെയർ ചെയ്യുകയാണ്. ഒന്നുകൂടെ ഷെയർ ചെയ്ത് ലോഡ് ചെയ്ത് വരുന്നവരെ വെയിറ്റ് ചെയ്യുക. അതിനുശേഷം ഞാൻ ഇംഗ്ലീഷ് കൊടുക്കുന്നു. നമ്മുടെ ചാനലിൻ്റെ പേരിൽ ഒരു ചാരിറ്റി വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ വീഡിയോ എല്ലാം വരും ദിവസങ്ങളിൽ നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. ഒരു വോൾഗൊക്കെ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാനൊരു കാര്യങ്ങൾ വെച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ അതിൻ്റെ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ തന്നെ ഇനി വീഡിയോ കാണുന്ന കൂട്ടുകാർക്ക് ഒരു സമ്മാന പദ്ധതി ഏർപ്പെടുത്താൻ തീരുമാനിച്ചിട്ടുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ആദ്യം കമൻറ്റ് ചെയ്യുന്ന ആൾക്ക് നമ്മൾ ഒരു റീചാർജ് ഒക്കെ ചെയ്ത് കൊടുക്കുക, അങ്ങനെ ഒരു പ്ലാനുണ്ട്. അതെല്ലാം വരും വീഡിയോയിൽ നിങ്ങൾക്ക് അതിൻ്റെ ഇൻഫർമേഷൻ ലഭിക്കുന്നതായിരിക്കും. അതുകൊണ്ട് തന്നെ എല്ലാ വീഡിയോയും കാണുക. നിങ്ങളിത് ലോഡായി വരുന്നത് ഇപ്പം നെറ്റിന് സ്പീഡ് അനുസരിച്ചിരിക്കും ഇത് ലോഡായി വരുന്നത്. എൻ്റെ നെറ്റിനോട് ചെറിയ സ്പീഡ് കുറവുണ്ട്, വൈഫൈ കുറച്ച് സ്പീഡാണ്. ആദ്യത്തെ ഒരു വാക്ക് തെറ്റാണ്. Welcome back to my YouTube channel എന്നാണ് ഞാൻ അയച്ചത്. അത് ഏകദേശം കറക്റ്റായിട്ട് തന്നെ കിട്ടി. ആദ്യം ആദ്യത്തെ ഒരു വാക്ക് മാത്രം കിട്ടിയില്ല. എന്നിരുന്നാലും വളരെ മികച്ചൊരു ആപ്ലിക്കേഷനാണ്. ചില സന്ദർഭങ്ങളിൽ നമുക്ക് ഈ ഓഡിയോ വാട്സപ്പിൽ വരുന്ന പ്ലേ ചെയ്യാൻ പറ്റാത്ത സമയങ്ങളിൽ ഈ ഒരു ആപ്ലിക്കേഷൻ വെച്ച് അതെന്താണെന്ന് വായിക്കാൻ സാധിക്കും. എനിവേ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. നിങ്ങൾ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും വീഡിയോ ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ കൂട്ടുകാരോടൊക്കെ പറഞ്ഞ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Anyway, thanks for watching my video. Keep supporting and sharing. Thank you.